സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ നാടും നഗരവും. Guruvayoor നഗരസഭയിൽ ചെയർമാൻ എം കൃഷ്ണദാസ് പതാക ഉയർത്തി. ഭരണഘടനയും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് മാത്രമേ രാജ്യത്തിന് മുന്നോട്ട് പോകാനാവൂ എന്ന് അദ്ദേഹം തന്റെ സന്ദേശത്തിൽ പറഞ്ഞു.
നാനാത്വത്തിൽ ഏകത്വം എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനവും രാജ്യത്തിന്റെ സുരക്ഷയുമെല്ലാം നമുക്ക് സംരക്ഷിക്കാനാവൂ. അതിനുവേണ്ടി എല്ലാവരും ഏക മനസ്സോടുകൂടി പ്രവർത്തിക്കണം. എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
ഗാന്ധിജി പ്രസംഗിച്ചയിടത്ത് സ്ഥാപിച്ചിട്ടുള്ള പ്രതിമയിൽ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് ഹാരാർപ്പണം നടത്തി. അഗതി മന്ദിരത്തിൽ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശൈലജ സുധൻ പതാക ഉയർത്തി. മധുര വിതരണവും നടന്നു. അഗതി മന്ദിരത്തിലെ താമസക്കാരും അടുത്തുള്ള അംഗൻവാടിയിലെ കുരുന്നുകളും ആഘോഷങ്ങളുടെ ഭാഗമായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായ എ എം ഷഫീർ, എ സായിനാഥൻ, പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, കൗൺസിലർ ശോഭ ഹരിനാരായണൻ എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.